വീണ്ടും Revival Today Media എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പം നമ്മൾ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ നാം അതുപോലെ വിശ്വസിക്കാൻ തയ്യാറായാൽ, വിശ്വാസം വരുന്നത് എങ്ങനെയാണ്? എന്തുമാത്രം നാം വായിക്കുമോ അത്രയും നമ്മളിൽ വിശ്വാസം വരും. അപ്പം ആ വിശ്വാസം വരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളതിൽ ജീവിക്കണം. ഇന്ന് പലരുടെയും തലയില ദൈവവചനം, ബുദ്ധിയിൽ അറിവിൽ നിൽക്കുകയാണ്. അത് ഹൃദയത്തിലേക്ക് വരണം. ഒരു ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾക്ക് തരുന്ന ടാബ്ലറ്റ് അല്ലെ ആൻറ്റിബയോട്ടിക്, ആ ഗുളിക നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വന്ന് അത് ബ്ലഡിലൂടെ ശരീരത്തിൽ പ്രവർത്തനം നടന്ന പോലെ ഹൃദയത്തിലേക്ക് വചനം ആഴ്ന്നിറങ്ങണം. എഴുതപ്പെട്ട വചനങ്ങളെല്ലാം ലോഗോസാണ്, എഴുതപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അത് വായിച്ച് ധ്യാനിച്ച്, സങ്കീർത്തനക്കാരൻ പറഞ്ഞ ധ്യാനത്തിങ്കൽ തീ കത്തി നമ്മുടേതാകുകയാണ്. അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്ന ഒരു വ്യക്തി പറയുമ്പോൾ വാസ്തവമായ വ്യക്തി വിശ്വസിക്കുകയാണ്, നടന്നു, അകത്തൊരു ഉറപ്പ് വരും. ആ ഉറപ്പാണ് ഏലിയാവ് പറഞ്ഞത്, മഴയുടെ മുഴക്കം ഞാൻ കേട്ടു. അതാ പൗലോസ് പറയുന്ന പോലെ എനിക്കറിയാം ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന്, ഞാൻ അറിയുന്നു എന്നൊക്കെ പറയുന്ന തലമാണ് വചനം വെളിപ്പെട്ട് കിട്ടുക. Then what will happen? We will live in that word every day. According the word we will live. അന്നേരമാണ് വചനത്തിൽ ജീവിക്കുന്ന അനുഭവം വരുന്നത്. അതുകൊണ്ട് വചനം വായിക്കുക, വചനം ധ്യാനിക്കുക. അത് വായിക്കുക മാത്രം പോരാ, വാ കൊണ്ട് കൺഫസ് ചെയ്യണം. അതുകൊണ്ടാണ് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ നിവൃത്തീകരണത്തിൻ്റെ വചനമാകും. ഏതെങ്കിലും കാര്യം എനിക്ക് ആ ഹൃദയത്തിൽ എനിക്കറിയാമായിരുന്നു ദൈവം പ്രവർത്തിക്കുന്ന നല്ല കാര്യം, പക്ഷെ ഹൃദയത്തിലുള്ളത് വാ കൊണ്ട് പറയണം. അതാണ് വിശ്വസിച്ചു അതുകൊണ്ട് സംസാരിച്ചു എന്നെഴുതിയിരിക്കുന്ന പോലെ വിശ്വാസത്തിൻ്റെ അതേ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് therefore we believe and speak. അപ്പോൾ വിശ്വസിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. വചനം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി വെളിപ്പെടും. നിങ്ങൾ അറിയാത്ത ട്രമൻഡസ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ശരീരങ്ങളത് അറിയും, നിങ്ങളുടെ മനസ്സുകൾ അറിയും, നിങ്ങളുടെ വിശ്വാസ ജീവിതങ്ങൾ അറിയും. നിങ്ങൾ വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേലെ ആ മറുപടി നിങ്ങൾക്ക് ലഭിക്കാൻ കഴിയും. വചനം വായിക്കുക, ധ്യാനിക്കുക, അതിൽ ജീവിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.